Like and share. Comment your feedback. Subscribe for more videos. Jafus Media.
Hi friends, welcome to Jafus Media. അപ്പോൾ ഇന്ന് നമ്മൾ ക്യാബേജ് വടയുടെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിതവിടെ ഒരു ക്യാബേജിന്റെ ഒരു കാ ഭാഗം മാത്രമാണ് എടുത്തത്. വലിയൊരു ക്യാബേജാണ്. അപ്പോൾ അതിന്റെ കാ ഭാഗം ഞാൻ എടുത്തിട്ടുള്ളൂ. അരഭാഗമൊക്കെ എടുത്താൽ ഒരുപാട് ക്യാബേജ് വട ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ കാ ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്ക് ആൾക്കനുസരിച്ച് ക്യാബേജ് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു സവോള, അതുപോലെ തന്നെ 3-4 പച്ചമുളകും നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ പച്ചമുളകൊക്കെ കുറച്ചിട്ടാൽ മതി. അപ്പോൾ ഞാനിത് ഇതിലേക്ക് ഇടുകയാണ്. അപ്പോൾ സവോള ഞാൻ ചേർക്കാറില്ല. പക്ഷേ ചില ആളുകൾക്ക് ക്യാബേജിന്റെ ചൊവ ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ സവാള ഇട്ടിട്ടുള്ളത്. ഞാൻ സവാള സാധാരണ ഇടാത്തതാണ്. അപ്പോൾ ഒരു സവാള ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ക്യാബേജ് വട ഉണ്ടാക്കുമ്പോൾ അതിൽ ഉപ്പ് കൂടാറാണ് പതിവ്. അപ്പോൾ ഞാൻ പിന്നെ മൈദ ഇട്ടിട്ട് അതിൽ ഉപ്പിടുമ്പോൾ ഒരുപാടങ്ങ് കട്ടയായിട്ടൊക്കെ ചില ഭാഗത്ത് ഉപ്പ് നിൽക്കും. അപ്പം ഇങ്ങനെ ചെയ്ത് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ തന്നെ നമ്മുടെ ഉപ്പ് എത്തിക്കോളുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിന്ന് ഇവിടെ ഇഞ്ചിയൊന്നും ചേർത്തിട്ടില്ല. ഇഞ്ചി ചേർത്ത ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ ഞങ്ങളെ വീട്ടിൽ ചിലർക്ക് ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമുണ്ട്, ചിലവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇഞ്ചി ചേർക്കാത്തത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഉപ്പ് ഒരേപോലെ ആയിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് ഒരു 2 പിടി മൈദ ചേർത്ത് കൊടുക്കാം. 2 പിടി എന്ന് പറയാൻ കാരണം നമ്മളിതിലേക്ക് അധികം അങ്ങോട്ട് ഒരു കപ്പ് അളവിലൊന്നും ഇതിലേക്ക് മൈദ ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരുപാടങ്ങ് മൈദ ചേർത്ത് നമ്മൾ പഴംപൊരിക്കും അതുപോലെ തന്നെ മറ്റ് ഉള്ളിവടയ്ക്കൊന്നും എടുക്കുന്ന പോലെ എടുക്കേണ്ട ആവശ്യമില്ല. ഇത് ജസ്റ്റ് ഇതാ ഇങ്ങനെയൊന്ന് പിടിച്ചാൽ നമ്മുടെ കയ്യിൽ കിട്ടുന്ന രീതിയിൽ കണ്ടില്ലേ, ഉരുള കൂട്ടിയാൽ നമ്മുടെ കയ്യിൽ ഇങ്ങനെ കിട്ടുന്ന രീതിയിൽ അത്രയും മതി നമുക്കിതിൻ്റെ പരുവം. അതുകൊണ്ടാണ് 2 പിടിയെന്ന് ഞാൻ പറഞ്ഞത്. ആവശ്യം നമുക്ക് ഈ ക്യാബേജാണ് മെയിനായിട്ട് മുകളിൽ കാണേണ്ടത്. മാവ് കൊണ്ട് നമ്മളിത് നന്നായിട്ട് മൂടാൻ പാടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതിൽ നിങ്ങൾ കണ്ടല്ലോ, വെള്ളമൊന്നും ചേർത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്യാബേജിലും അതേപോലെ തന്നെ സവാളയിലും ഒക്കെ ഒരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടല്ലേ. അതുകൊണ്ട് ഇതാ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഒരുമിച്ചെടുത്താൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ എങ്കിലും നമ്മൾ കുറച്ച് വെള്ളത്തിലേക്ക് ചേർക്കണം. ഒരു കാ കപ്പ് പോലും വേണ്ട, നമ്മുടെ ഒരു 2-ഓ 3-ഓ സ്പൂൺ മാത്രം മതി. നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ 3 സ്പൂൺ വെള്ളം മാത്രം ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ ആദ്യം ഫ്ലാഷ് ഓൺ ചെയ്യാൻ മറന്നു പോയിട്ടോ, സോറി. അപ്പോൾ നമുക്ക് 3 സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മാവ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ചുട്ടെടുക്കാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ജസ്റ്റ് ഓയിലൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒരു വെള്ളത്തിൽ കൈയൊന്ന് മുക്കി ഒന്ന് തടവിയിട്ട് അതിൻ്റെ ശേഷം മാവ് നന്നായിട്ട് ഒന്ന് പരത്തിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കിത് നേരെ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഞാൻ രണ്ടാമത്തെ സൈഡ് മറിച്ചിടുവാണ്. അപ്പോൾ ഇതാ ഇതുപോലെ മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ കാത്തു നിൽക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് വാങ്ങിയെടുക്കാം.
പിന്നെ ഒക്കെ കഴിഞ്ഞല്ലോ, ഒക്കെ കഴിഞ്ഞല്ലോ, വാങ്ങണോ ചട്ടിയിൽ?
അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള കാബേജ് വട തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്.
ഇത് കാട്ടിക്കാം.
എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ.
Like and share. Comment your feedback. Subscribe for more videos. Jafus Media.